പശയൊട്ടിച്ചുകൊണ്ടുള്ള പ്രതിഷേധമായിരുന്നു അത്. കൂരിയാട് നിന്നുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ആദ്യ പാളിച്ച കണ്ടത് കൂരിയാടാണ്. അവിടെ ആ തകർച്ചയിൽ നിർമ്മാണത്തിലെ പാകപ്പിഴ ചൂണ്ടിക്കാട്ടുന്നുണ്ട് വിദഗ്ധർ. ഭൂപ്രകൃതി പ്രകൃതിക്ക് അനുയോജ്യമായിട്ടല്ല ആ നിർമ്മാണം നടന്നിരിക്കുന്നത്. ഉയർന്ന ജലവിതാനവും മണ്ണിന്റെ ഘടനയും അപകടത്തിന് കാരണമായിട്ടുണ്ട്. വിദഗ്ധ സമിതി റിപ്പോർട്ടും ശരിവെക്കുന്നതാണ് നിർമ്മാണത്തിലെ വീഴ്ച. ദേശീയപാത അതോറിറ്റിയാണ് വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. അഷ്കർ അലി കരിമ്പ വിവരങ്ങൾ നൽകും. അഷ്കർ, ആദ്യം തന്നെ ഈ വിള്ളലും അപകടവും ഉണ്ടായ ഘട്ടത്തിൽ തന്നെ വളരെ വേഗത്തിൽ തന്നെ കേന്ദ്രം നടപടിയിലേക്ക് കടന്നു. ഇവിടെ E T Muhammad Basheer M P ആണത് ഗഡ്കരിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. വളരെ വേഗം തന്നെ നടപടിയിലേക്ക് കടന്നു. രണ്ടംഗ സമിതിയെ നിയോഗിച്ചു. ആ സമിതിയുടെ റിപ്പോർട്ടും വന്നിരിക്കുന്നു. അപ്പോൾ പ്രാഥമികമായി ഓരോ പ്രദേശത്തിന്റെയും ഭൂപ്രകൃതി അനുസരിച്ചല്ല അവിടെ നിർമ്മാണം നടന്നിരിക്കുന്നതെന്ന് വ്യക്തമാവുകയല്ലേ? പാടത്തെ പാടം ഉൾപ്പെടുന്ന ആ ഭാഗം എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? വീഴ്ച നമുക്ക് ദൃശ്യങ്ങളിലും വ്യക്തമാണ്. റിപ്പോർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട വീഴ്ചകൾ എന്താണ്?
ആസ്മതി, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പല വിധത്തിലുള്ള വിദഗ്ധ ഉപദേശങ്ങളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒന്ന്, ആദ്യഘട്ടത്തിൽ തന്നെ ദുരന്ത നിവാരണ സമിതിയിലേക്ക് പ്രാഥമികമായി ഈ എൻ എച്ച് അറുപത്തി ആറിൻ്റെ സംസ്ഥാന വ്യാപകമായുള്ള തന്നെ നിർമ്മാണത്തിന് അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രാഥമിക റിപ്പോർട്ട് ദുരന്ത നിവാരണ സമിതിക്ക് സമർപ്പിക്കപ്പെട്ടിരുന്നു. അതിലടക്കം ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, പലയിടങ്ങളിലും ആവശ്യമായ സംരക്ഷണ ഭിത്തികളില്ല, മണ്ണിടിച്ചിലുണ്ടാകുന്ന പ്രദേശങ്ങളുണ്ട്. അത്തരം പ്രദേശങ്ങളിൽ ഈ കുന്നിടിച്ചുള്ള റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയുണ്ട് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ഒരു കാര്യം. കൃത്യമായ ഡ്രെയിനേജ് സംവിധാനം പലയിടങ്ങളിലും എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ ഭാഗമായി എവിടെയും നിർമ്മിച്ചിട്ടില്ല. കൃത്യമായ വെള്ളം ഒഴുകി പോകുന്നതിനുള്ള സംവിധാനങ്ങളില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ വിദഗ്ധരും അതുപോലെ തന്നെ ദുരന്ത നിവാരണ സമിതിക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ കൂരിയാട് അപകടത്തിലേക്ക് വരികയാണെങ്കിൽ പോലും അവിടെ നിയോഗിച്ച ദേശീയ ദുരന്ത ക്ഷമിക്കണം ദേശീയപാത അതോറിറ്റി കമ്മിറ്റി നിയോഗിച്ച റിപ്പോർട്ട്, അതിൻ്റെ രണ്ടംഗ വിദഗ്ധ സമിതി നൽകിയ റിപ്പോർട്ടിലും അതിനെ ഡീബാർ ചെയ്തുകൊണ്ടുള്ള കേന്ദ്ര സർക്കാർ ഉത്തരവിലുമൊക്കെ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് അവിടെ വേണ്ടത്ര പരിശോധനകൾ നടന്നില്ല എന്നുള്ളതാണ്. ദേശീയപാത അതോറിറ്റിയുടെ അല്ലെങ്കിൽ പൊതു ഗതാഗത ദേശീയ ഗതാഗത വകുപ്പ് മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശമനുസരിച്ച് മാനദണ്ഡമനുസരിച്ച് ഓരോ ഭാഗത്തും റോഡ് നിർമ്മാണം നടക്കുമ്പോൾ അത് അവിടെയുള്ള മണ്ണിൻ്റെ ഘടന നോക്കി മണ്ണിൻ്റെ ബലം പരിശോധിച്ച് അത്തരത്തിലുള്ള എന്താ എല്ലാ മാനദണ്ഡങ്ങളും പരിശോധിച്ച് വേണം നിർമ്മാണം നടത്താൻ. പക്ഷേ കൂരിയാട്ട സാഹചര്യം മാത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ പോലും അതിൽ ഗുരുതരമായിരിക്കുന്ന വീഴ്ചകൾ വന്നിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നേരത്തെ മുബച്ചിർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പോൾ അപകടം നടന്നിരിക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് വലിയ തോതിൽ ജലവിധാനമുണ്ടാകുന്ന ജലനിരപ്പുണ്ടാകുന്ന ഒരു പ്രദേശമാണ്. ജലം കടന്നു പോകുന്ന കടലുണ്ടി പുഴയിലേക്കടക്കം കനാലുകളും ചെറുതോടുകളും കടന്നു പോകുന്ന ഒരു പ്രദേശമാണ്. അവിടെ മണ്ണിട്ട് നികത്തി ഇത്തരത്തിൽ റോഡ് നിർമ്മാണം നടത്തുമ്പോൾ സ്വാഭാവികമായും ആ വെള്ളം കടന്നു പോകാനുള്ള സംവിധാനം ഉണ്ടാക്കേണ്ടതായിരുന്നു. അത്തരം സംവിധാനങ്ങളൊന്നും തന്നെ ഇല്ലാതെ വന്നതോടെ വലിയ തോതിൽ അവിടെ ജലനിരപ്പ് ഉയരുന്ന സംവി ഘട്ടമുണ്ട്. ഈ ദേശീയപാത അതോ അതോറിറ്റിയുടെ തന്നെ മാനദണ്ഡമനുസരിച്ച് ഒരു പ്രദേശത്ത് ജലനിരപ്പ് ഉണ്ടാവുകയാണെങ്കിൽ ആ ജലനിരപ്പിനേക്കാൾ ഒന്നര മീറ്ററിലധികം ഉയരത്തിൽ സർവീസ് റോഡെങ്കിലും ഉണ്ടാവണം എന്നുള്ള അത്തരം മാനദണ്ഡങ്ങൾ പോലും ഇവിടെ പാലിച്ചിട്ടില്ല എന്നുള്ളതാണ്. വലിയ തോതിൽ ജലനിരപ്പ് ഉയർന്നാൽ സർവീസ് റോഡിലേക്ക് വരെ വെള്ളമെത്തുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്ന അവസ്ഥയുണ്ട്. ഇവിടെ സംഭവിച്ചിരിക്കുന്നതും അത് തന്നെയാണ്. കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിർമ്മാണം നടന്നതോടെ ജലം ഉയരുകയും പിന്നീട് ആദ്യഘട്ടത്തിൽ സർവീസ് റോഡ് തകരുകയും അതിനോടനുബന്ധിച്ച് തന്നെ ദേശീയപാത പോലും തകരുന്ന ഘട്ടമുണ്ടായി. അതിനോടൊപ്പം തന്നെ പ്രധാനമായും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഓരോ സ്ഥലത്തും മണ്ണിൻ്റെ ഘടനയ്ക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ പ്രധാനമെന്ന് പറയുന്ന മണ്ണിൻ്റെ ഘടനയാണ്. ഈ പ്രദേശത്തെ മണ്ണിൻ്റെ ബലക്കുറവ് പോലും കൃത്യമായി പരിശോധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഡി ബാർ നൽകിക്കൊണ്ട് കേന്ദ്ര സർക്കാർ നൽകിയ ഉത്തരവിലടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, പരോക്ഷമായി ഇപ്പോൾ ഈ കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ സംഭവിക്കുന്ന സമ്മതിക്കുന്ന ഒരു സാഹചര്യം, അവിടെയുള്ള ഇരുന്നൂറ്റമ്പത് മീറ്ററോളം ദൂരം ഈ അപകടം നടന്ന കൂരിയാട്ടെ ഇരുന്നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ കൃത്യമായുള്ള നിർമ്മാണത്തിൽ അശാസ്ത്രത ഇല്ല എന്ന് കമ്പനി വാദിക്കുമ്പോൾ പോലും ഡി പി ആറിൽ ചില പാകപ്പിഴവുകൾ വന്നിട്ടുണ്ട് എന്ന് പരോക്ഷമായെങ്കിലും നിർമ്മാണ കമ്പനി തന്നെ നമ്മളോട് സമ്മതിക്കുന്നുണ്ട്. സ്വാഭാവികമായും നിർമ്മാണത്തിൽ അശാസ്ത്രീയത എന്ന് പറയുന്നത് അവിടെയുള്ള സാഹചര്യം പരിഗണിക്കുന്നതിന്, ഭൂമിയുടെ ഘടന പരിഗണിക്കുന്നതിന്, അവിടുത്തെ പ്രകൃതി പരിഗണിക്കുന്നതിലൊക്കെ തന്നെ വലിയ വീഴ്ച അവിടുത്തെ കൺസ്ട്രക്ഷൻ കമ്പനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനോടൊപ്പം കൺസ്ട്രക്ഷൻ കമ്പനി തന്നെ ചൂണ്ടിക്കാണിക്കുന്ന ഡി പി ആറിലെ പിഴവടക്കം വന്നപ്പോൾ അത് വലിയ ദുരന്തത്തിൽ കലാശിച്ചു എന്നുള്ളതാണ്. വലിയ തോതിലുള്ള ഒരു ആളപായം ഒഴിവായതാണ് ഒരുപക്ഷെ നമുക്ക് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്.
അഷ്കർ, ഇപ്പോൾ അവിടെ ഒരു പുനർനിർമ്മാണം നടക്കുകയാണെങ്കിൽ അത് ഏത് രൂപത്തിൽ തുടങ്ങേണ്ടി വരുമെന്നൊരു ചോദ്യം കൂടിയുണ്ടല്ലോ. ഇപ്പോൾ വിള്ളൽ മാത്രമല്ല, തകർന്ന താഴേക്ക് വീഴുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ ഈ വെറുതെ മണ്ണിട്ട് അതിന് മുകളിൽ സിമന്റ് ഇട്ടാൽ പോരല്ലോ. ഇനിയും ആദ്യം മുതലേ പ്രാഥമികമായി തന്നെ പാളിച്ചകൾ പറ്റി എന്നുള്ളതുകൊണ്ട് അവിടെ എങ്ങനെ നിർമ്മാണം ഇനി രണ്ടാമത് രണ്ടാം ഘട്ടത്തിൽ എങ്ങനെ നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത് അഷ്കർ?
ആ സ്മൃതി, വിദഗ്ധർ ഏറ്റവും പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്ന കാര്യം, ഇപ്പോൾ ഇവിടെയുള്ള ഇത്രയും ഉയരത്തിൽ മണ്ണിട്ട് നികത്തി റോഡ് നിർമ്മിക്കുമ്പോൾ അതിനൊരു പിരമിഡ് ശൈലിയിലായിരിക്കണം അത് എന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതല്ല എങ്കിൽ കുത്തനെന്നലെയുള്ള ശൈലിയാണെങ്കിൽ സ്വാഭാവികമായും അതിൻ്റെ അടി വേഗത്തിൽ ഇളകുകയും അതിന് സ്വാഭാവികമായും ആ ദേശീയപാത വീണ്ടും തകരാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു നിശ്ചിത അളവിനനുസരിച്ച്, ഉയരത്തിനനുസരിച്ച് അതിന് ലംബമായി കൂടുതൽ പ്രദേശത്തേക്ക് വ്യാ കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ട സാഹചര്യമുണ്ട്. നിലവിൽ അവിടെ ഈ പറയുന്ന കൂരിയാട്ട് അപകടം നടന്ന സാഹചര്യത്തിലും ഈ സർവീസ് റോഡിന് പുറത്തേക്ക് കൂടുതൽ വീതിയിൽ ഭൂമി ഏറ്റെടുക്കുകയോ അവിടെ കൂടുതൽ അടിത്തറ ബലപ്പെടുത്തുകയോ ചെയ്തിട്ടില്ല. അത്തരത്തിൽ ലംബമായ രീതിയിലേക്കുള്ള ഒരു നിർമ്മാണ പ്രവൃത്തിയല്ല ഇവിടെ നടന്നത്. സ്വാഭാവികമായും വീണ്ടും ഇവിടെ ഇതേ രൂപത്തിൽ തന്നെയാണ് വീണ്ടും ദേശീയപാത നിർമ്മിക്കണമെങ്കിൽ അത് വീണ്ടും തകരാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്.
അതാണ് ദേശീയപാതയെ മാത്രമല്ല ബാധിക്കുന്നത്, എഴുപത് ശതമാനം ആളുകളും ആശ്രയിക്കുന്ന സർവീസ് റോഡുകളെയും ബാധിക്കുന്നു.
അതിനപ്പുറത്തേക്ക് ഒന്നുകിൽ നാട്ടുകാരടക്കം ഇല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികളടക്കം
അതാണ് സ്ഥലവാസികൾ പറയുന്നത്. ആ സർവീസ് റോഡിലേക്ക് വെള്ളം കുത്തിയൊലിച്ചു വരുന്ന സാഹചര്യം, വീടുകളിലേക്കും വെള്ളം കയറുന്ന സാഹചര്യം, ഇത് പലതവണ ശ്രദ്ധയിൽപ്പെടുത്തി എന്ന അനുഭവസ്ഥർ തന്നെ പറയുകയാണ്. വലിയ ആശങ്കയിലാണ് അവിടെയുള്ളവർ.